അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, വിശുദ്ധ റമദാനിൻ്റെ വളരെ വിലപ്പെട്ട ദിനരാത്രങ്ങളിലേക്ക് വിശ്വാസികളായ നാം അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖിനാൽ പ്രവേശിക്കാനിരിക്കുകയാണ്. പരമാവധി നന്മകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ സമ്പന്നമാക്കാൻ, ധന്യമാക്കാൻ ആവുന്നത്ര ഓരോരുത്തരും പരിശ്രമിച്ചുകൊണ്ടാണ് ഓരോ നിമിഷങ്ങളിലും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വിശ്വാസികളായ നാം ഓരോരുത്തരും വളരെ പ്രാധാന്യപൂർവം ശ്രദ്ധിക്കേണ്ട മഹത്തായ ഇബാദത്താണ് ഇഅ്തികാഫ് എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒഴിഞ്ഞിരുന്ന് ആരാധനകളിൽ മുഴുകുക എന്നതാണ് ഇഅ്തികാഫിൻ്റെ താൽപ്പര്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ ഈ വിഷയസംബന്ധമായി വ്യക്തമായ നിർദ്ദേശങ്ങൾ, അധ്യാപനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിലൂടെ ഈ കാര്യത്തിൽ മാതൃക കാണിച്ചിട്ടുണ്ട്. അവിടുന്ന് റമദാനിൻ്റെ അവസാന 10 ദിവസങ്ങളിൽ വഫാത്താകുന്നത് വരെയും ഇഅ്തികാഫിരുന്നിരുന്നു. ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മരണം വരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ചിരുന്ന മഹത്തായ ഒരു കാര്യമാണ് ഇഅ്തികാഫ്. അവിടുന്ന് ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ആ കാര്യത്തിൽ ശ്രദ്ധ കൊടുത്തിരുന്നു എന്ന് കാണാൻ സാധിക്കും. വിശ്വാസിയും വിശ്വാസിനിയും അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ആവുന്നത്ര ഈ കാര്യത്തിൽ മുഴുകാൻ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. മുഴുവനായും ഇരിക്കാൻ സാധിക്കുന്നവർ അതിനാണ് പ്രാധാന്യവും പരിഗണനയും കൊടുക്കേണ്ടത്. എത്രയാണോ ഒരാളെക്കൊണ്ട് സാധിക്കുക അത്രയും സമയം അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇരുന്ന് മറ്റു പല പുണ്യകരമായ നന്മകളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ജീവിതത്തെ നന്മകളിൽ നിലനിർത്താൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവസാന 10 ദിവസങ്ങൾ ഭൗതികമായ പല തിരക്കുകളും പല തടസ്സങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. അതെല്ലാം സൗകര്യമായ നിലക്ക് ക്രമീകരിച്ച് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ കഴിച്ചുകൂട്ടാൻ വിശ്വാസികളായ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. റമദാൻ എന്നത് അനുഗ്രഹിക്കപ്പെട്ട മാസമാണ്. നോമ്പ് വലിയ ആരാധനയാണ്.
അതോടൊപ്പം ഇഅ്തികാഫിൽ പ്രവേശിക്കൽ മറ്റൊരാരാധനയെ സ്വീകരിക്കലാണ്. ഇഅ്തികാഫിലായിക്കൊണ്ട് ഖുർആൻ ഓതുക, പ്രാർത്ഥിക്കുക, ദിക്ർ ചൊല്ലുക, മറ്റു നന്മകളിൽ പങ്കുചേരുക, ഒരുപാട് ആരാധനകളെ നിലനിർത്താൻ സാധിക്കുന്ന വലിയൊരവസരമാണ്. നമ്മുടെ മക്കളെ ഈ വിഷയത്തിൽ പ്രേരിപ്പിക്കണം, അവർക്ക് പ്രോത്സാഹനം കൊടുക്കണം. രാത്രി സാധിക്കുന്ന അത്ര ജീവിപ്പിക്കാനും ഖുർആൻ പാരായണത്തിൽ പ്രാർത്ഥനകളിൽ മുഴുകാനും അവർക്ക് നാം നിർദ്ദേശം കൊടുക്കണം. ദുന്യാവിൻ്റെ തിരക്കുകളിൽ, സംസാരങ്ങളിൽ, തമാശകളിൽ മറ്റും മുഴുകി ആ ആരാധനയുടെ മഹത്വത്തെ ഹനിക്കുന്ന, ഇല്ലാതെയാക്കുന്ന അപകടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അധ്യാപനകൾ മുറുകെ പിടിച്ച് ഈ മഹത്തായ ഇബാദത്തിനെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കാൻ നാം പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.